എറണാകുളം DD ഓഫീസിൽ ചട്ടം ലംഘിച്ച സ്ഥാനക്കയറ്റം. PSC വഴി ജോലി നേടിയവരെ പരിഗണിക്കാതെയാണ് ഹയർ സെക്കൻഡറിയിൽ ലാബ് അസിസ്റ്റന്റായി കരാർ ജീവനക്കാർക്ക് പ്രൊമോഷൻ നൽകിയത്. സീനിയോറിറ്റി മറികടന്നുള്ള നിയമനം സ്വജന പക്ഷപാതമാണെന്നും പരാതി ഉയർന്നിട്ടുണ്ട്. വിവരങ്ങളുമായി സൈഫുന്നിസ അലിയാറുണ്ട്. സൈഫുന്നിസ, ഈ എറണാകുളം DD ഓഫീസിലാണ് ഇപ്പോൾ ഈ ചട്ടം ലംഘിച്ച് സ്ഥാനക്കയറ്റം നൽകിയെന്നൊരു വാർത്ത വരുന്നത്. PSC വഴി ജോലി നേടിയവരെ പരിഗണിച്ചില്ലെന്നും ആക്ഷേപമുണ്ട്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ് സൈഫുന്നിസ?
തുളസി, എറണാകുളം DD ഓഫീസിന് കീഴിൽ വരുന്ന സ്കൂളുകളിലാണ് 14 തസ്തികകളിൽ താൽക്കാലിക ജീവനക്കാരെ നിയമിച്ചിരിക്കുന്നത്. അതായത് കരാർ അടിസ്ഥാനത്തിൽ ഉള്ള ജീവനക്കാരെ നിയമിച്ചിരിക്കുന്നത്. ഈ ഫീഡർ തസ്തികകളിലെല്ലാം ഫുൾ ടൈം ജീവനക്കാരെ വേണം സ്ഥാനക്കയറ്റം നൽകാൻ എന്നാണ് റൂൾ സർവീസ് പ്രകാരം ചട്ടം പറയുന്നത്. പക്ഷേ ഇതിൽ പാർട്ട് ടൈം ജീവനക്കാരായ ആളുകളെയാണ് സ്ഥാനക്കയറ്റം നൽകിയിരിക്കുന്നത്. ഇത് സ്വജനപക്ഷപാതമാണ് എന്നാണ് ക്ലാസ് 4 ജീവനക്കാരുടെ ആക്ഷേപം. ഒപ്പം തന്നെ ഇവർ ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് ട്രിബ്യൂണലിനെ സമീപിക്കുകയും ട്രിബ്യൂണൽ ഇവരുടെ ആവശ്യം ന്യായമാണെന്ന് കണ്ടെത്തുകയും ചെയ്തതാണ്. അതായത് ഈ കരാർ കണ്ടിജന്റ് ജീവനക്കാർക്ക് സ്ഥാനക്കയറ്റം നൽകിയത് PSC വഴി പരീക്ഷ എഴുതി ജോലി നേടിയ ആളുകളെ തഴഞ്ഞുകൊണ്ടാണ്. ഈ നടപടി തെറ്റാണെന്നും സീനിയർ സൂപ്രണ്ടായ ഉദ്യോഗസ്ഥയാണ് സ്ഥാനക്കയറ്റം നൽകിയതെന്നും ഇവർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണം എന്നും സർക്കാർ ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തു. അതായത് ഈ ട്രിബ്യൂണൽ ഈ വിഷയം അംഗീകരിക്കുകയും ഇതിനെ തുടർന്ന് സർക്കാർ ഈ വിഷയത്തിൽ ഈ തെറ്റായ രീതിയിൽ സ്ഥാനക്കയറ്റം നൽകിയ ഉദ്യോഗസ്ഥക്കെതിരെ നടപടിയെടുക്കണം എന്ന് സർക്കാർ ഉത്തരവിടുകയും ചെയ്തു. പക്ഷേ ഇപ്പോഴും ഈ ഉത്തരവ് 2 മാസമായിട്ടും നടപ്പായില്ല എന്നാണ് ആക്ഷേപം. അതായത് ഈ ഉത്തരവ് നടപ്പാക്കിയ ഉദ്യോഗസ്ഥ എന്ന് പറയുന്നത് CPM-ന്റെ കോട്ടയം ജില്ലാ സെക്രട്ടറിയുടെ ബന്ധുവാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് മേലുള്ള അച്ചടക്ക നടപടി വൈകിപ്പിക്കുന്നതെന്നും ആക്ഷേപമുണ്ട്. ഇത് കൂടാതെ തന്നെ ഈ 14 തസ്തികകളിൽ ജോലി ചെയ്യുന്ന ലാബ് അസിസ്റ്റന്റായി സ്ഥാനക്കയറ്റം നേടിയവരെ ഇപ്പോൾ പിന്നീട് ഇവരെ തരം താഴ്ത്താൻ സാധിക്കില്ല എന്നും അതുകൊണ്ട് തന്നെ ഈ മറ്റുള്ളവരെ, അതായത് ഫീഡർ തസ്തികയിൽ ഫുൾ ടൈം ജീവനക്കാരായ ആളുകളെ കൂടി ഈ ലാബ് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് പരിഗണിക്കണം എന്നുമാണ് ഈ ഉത്തരവിൽ പറയുന്നത്. ഈ ഉത്തരവും നടപ്പായിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തുളസി.
ഓക്കെ, ചട്ടം ലംഘിച്ചുള്ള സ്ഥാനക്കയറ്റമാണ് നടന്നിരിക്കുന്നത്. PSC വഴി ജോലി നേടിയവരെ പരിഗണിക്കാതെയാണ് ഹയർ സെക്കൻഡറിയിൽ ലാബ് അസിസ്റ്റന്റായി കരാർ ജീവനക്കാർക്ക് പ്രൊമോഷൻ നൽകിയത്. സൈഫുന്നിസ അലിയാറാണ് വിശദാംശങ്ങൾ നൽകിയത്.